Good morning. അപ്പോൾ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി, എല്ലാവരും മീൻസ് ഞങ്ങൾ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടി, അതെ, ഞങ്ങൾ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടി ഞങ്ങൾ ഇന്ന് ഒരു റോബോട്ടിക് എക്സ്പോ കാണാൻ പോവാണ്.
അപ്പയും മമ്മിയും ഞങ്ങളുടെ പോലെ ബേബീസ് ആണോ?
ഓ, ഞങ്ങളുടെ പോലെ അല്ലേ, ഞങ്ങളുടെ പോലെ ബേബീസാണ് നീ. ഓക്കെ, എല്ലാവരും. അപ്പോൾ ദേ എല്ലാവരും ദേ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ടീം അംഗങ്ങളൊക്കെ ഒന്ന് പേര് രജിസ്റ്റർ ചെയ്തേ. ആരൊക്കെ ഉണ്ടെന്ന്? അഞ്ജലി അനിലുണ്ട്, റോൺ ജോജി ഉണ്ട്, റിസ.
ഞാനില്ല.
നിങ്ങളെ കൊണ്ടുപോകണല്ലേ, ഞങ്ങൾ കുട്ടികളുടെ സെറ്റാണ് പോകുന്നത്. അതെ, ആ ഞങ്ങളും. ഏ മാനുവൽ ഉള്ളിലുണ്ട്. ഏ എടി sorry D, I am very sorry. ഇത് കുട്ടികളുടെ ട്രിപ്പാണല്ലോ, നിങ്ങൾ എങ്ങനെ കൊണ്ടുപോകും ഞങ്ങള്? അതെ, കേറി കേറി, അവിടെയൊക്കെ ഒരു ചെളി മയായില്ലോ. ഓക്കെ, അപ്പൊ എന്നിട്ടാലും എല്ലാരും കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി.
സീറ്റില്ലാത്തവരൊക്കെ പുറത്തിറങ്ങിയോ?
മനോരമയുടെ ഒരു മനോരമ ഓൺലൈൻ്റെ ഒരു എക്സ്പോ ആണ്, മറ്റേ റോബോട്ടുകളൊക്കെ വെച്ചിട്ടുള്ള എക്സ്പോ എന്നാണ് ഞാൻ ന്യൂസ് പേപ്പറിൽ കണ്ടതാണ്. അപ്പോൾ എന്തായാലും അതൊന്നും എല്ലാവരും കൂടി ഉണ്ടല്ലോ. അപ്പോൾ നാളെ ആയപ്പോൾ അഞ്ചിലേക്ക് നാളെ പോവും. അപ്പോൾ പിന്നെ അത് പിന്നെ പിന്നെ പോക്കണ്ട, നാളെ കൂടി ഉള്ളൂ എക്സ്പോ. ആ അപ്പോൾ എന്തായാലും അങ്ങനെ പോകാൻ വെച്ചതേ ഞങ്ങളിവിടുന്ന് ഇറങ്ങാണ്. അപ്പോൾ എല്ലാവരും റെഡിയാണ്.
എല്ലാവരും കാലും ചവിട്ടി കൂട്ടരുത്.
ഓക്കെ ഏട്ടാ, ഓക്കെ, പൂവണി പോയിക്കോ, അങ്ങനെ രക്ഷപ്പെട്ടു. അപ്പൊ ടൂർ മാനേജർ കയറിക്കോളൂ. എണ്ണൊക്കെ എടുത്തില്ലേ? അപ്പൊ ടൂർ മാനേജർ കയറിക്കോ.
നിങ്ങൾക്ക് ഇവരൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുമോ?
പിന്നെയല്ല.
തന്നെ ആറ് പിള്ളേരുണ്ട്, നോക്കണം കേട്ടോ മൊത്തത്തില്.
പോട്ടേട്ടാ.
ഓക്കെ, അടച്ചോ. Bye bye. ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. Ton ton ton.
Music ആണോ?
വെറുതെ ഒരു മ്യൂസിക് ഇട്ടതാ.
എല്ലാ ദിവസവും
ആണോ?
എല്ലാ ദിവസവും ചില വീഡിയോയിൽ എല്ലാ ദിവസവും
അപ്പൊ നമ്മുടെ ഇന്നത്തെ ടൂറിൽ ഉള്ള എല്ലാ മെമ്പേഴ്സും അറിയാനായിട്ട്, ടൂറിനിടയിൽ കരച്ചില് പിഴിച്ചില് മുതലായ കാര്യങ്ങളൊന്നും പാടില്ല. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പൊ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യണം. അവൻ തോണ്ടി ഇവൻ മാന്തി ഇതൊന്നും ടൂർ മാനേജ്മെന്റ് കേൾക്കാൻ ഇടവരരുത്. ഓക്കെ, നിങ്ങളുടെ സേഫ്റ്റിക്ക്
മുൻതൂക്കം.
മുൻതൂക്കം നൽകിയാണ് നമ്മൾ ഈ ടൂർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്രേസ് അപ്പൊ അതുകൊണ്ട് തന്നെ ടൂർ മാനേജ്മെന്റ് പറയുന്ന എല്ലാ കാര്യങ്ങളോടും എല്ലാവരും സഹകരിക്കണം.
പറയട്ടെ.
വിഭിന്ന അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ പാടുള്ളതല്ല.
എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ല. അതായത് അതായത് ടൂർ മാനേജ്മെന്റ് പറയുന്നത്, അതായത് അപ്പയും അമ്മയാണ് ടൂർ മാനേജർ.
ആഗ്രഹിക്കാൻ മനസ്സിലായിട്ടില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങള് നിങ്ങൾ അനുസരിക്കണം.
അപ്പൊ
അനുസരിക്കണം. പിന്നെ വേറെ പറയാനുള്ളത്, ഇതൊക്കെയാണ് നമ്മുടെ പ്ലാനിങ്. നമ്മൾ നേരെ പോകുന്നത് റോബോട്ടിക് എക്സ്പോ കാണാനാണ്.
എന്നിട്ട്?
അതായത് അവിടെ കുറെ റോബോട്ടുകളൊക്കെ ഉണ്ടാവും. അവരൊക്കെ ചേട്ടന്മാരൊക്കെ അവിടെ കാണിച്ചു തരുന്നൊക്കെയാണ് അറിഞ്ഞതെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
റോബോട്ടുകളൊക്കെ ഓടി നടക്കും.
അപ്പൊ റോബോട്ടിന്റെ അടുത്ത് വെക്കണം, കാണിച്ചു തരും.
ആ, കാണിച്ചു തരും.
അന്നത്തെ ഞങ്ങള് പാർക്കിൽ പോവാ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ടൈം അനുസരിച്ച്
ആദ്യം നമ്മൾ അവിടെ പോയി അവിടുത്തെ സമയക്രമീകരണത്തിനനുസരിച്ചായിരിക്കും നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിനെ കുറിച്ച് ആലോചിക്കുക.
അപ്പൊ അങ്ങോട്ട് പോയിട്ടുണ്ടോ?
അപ്പൊ പോയിട്ടില്ല മോളെ, ആദ്യമായിട്ട് പോണതാണ്. അപ്പൊ നമ്മൾ ആദ്യം അങ്ങോട്ട് പോകും. അതിനുശേഷം നമ്മൾ നോക്കും സമയം എങ്ങനെയാണ് എന്താണെന്ന്. അതിനനുസരിച്ചായിരിക്കും നമ്മൾ അതിന് ശേഷമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക.
കാര്യങ്ങൾ.
ഓക്കെ, എല്ലാവരും എഗ്രി അല്ലേ? ആർക്കെങ്കിലും എന്തെങ്കിലും യാത്രയിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ടൂർ കമ്മിറ്റി അംഗങ്ങളായിട്ട് അറിയിക്കുക.
നേരത്തെ പറയണ്ടോ?
ഓക്കെ, എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കേണ്ടതാണ്.
ഇതെന്ത് ഹോട്ടലാണ് ഈ വണ്ടി?
അപ്പോൾ ഞങ്ങൾ അങ്ങനെ നേരെ ദേ സമ്പാളൂർ പള്ളിയും കഴിഞ്ഞ്
നേരെ പോയിക്കൊണ്ടിരിക്കുക.
നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ലൊക്കേഷൻ ഇടണ്ടേ?
ഓ, ലൊക്കേഷൻ ഒന്നും എനിക്കറിയില്ല. ചാലക്കുടി പുഴ, സോ വിത്ത് സൂപ്പർ സീനറി.
അടിപൊളി, നല്ല വെയിലുള്ള.
ആകാശം നോക്കൂ.
സൂപ്പർ.
നോക്ക് നോക്ക്, പിള്ളേരെ കാണും. നിങ്ങൾ ഇതൊക്കെ എൻജോയ് ചെയ്യ്. ആ ആകാശം, ആ പുഴ, അതൊക്കെ എൻജോയ് ചെയ്യ് നിങ്ങൾ.
വാവ് പറയുമ്പോ കൈകൊട്ടേണ്ടതാണ്.
അതാ, എല്ലാരും കൈകൊട്ട്. ഒരു അടിപൊളി കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടേക്കുന്നത്. എത്ര ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാഴ്ചയാണെന്നറിയോ? എന്താ പുഴയ്ക്ക് നിങ്ങൾ ഒരു വാല്യൂ കൽപ്പിക്കാത്ത? ഈ പുഴയൊക്കെ കുറെ നാളായി നമുക്ക് കാണാൻ പറ്റാത്ത സാധനങ്ങളായി മാറും.
നാട്ടില് സ്ഥിരം പുഴകളുള്ളതാണ്.
അങ്ങനെയല്ല, ഈ പുഴയുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചാലക്കുടി എന്ന് പറഞ്ഞാൽ ചാലക്കുടി പുഴയാണ്.
നമ്മുടെ കാടറ്റിൽ മാത്രം കാണാൻ പറ്റും.
അത് ഈ പുഴയുടെ ഈ ഭാഗം നമുക്ക് ഇവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ആ മോളെ.
ഞങ്ങള് ഈ ചാലക്കുടി അല്ലാതെ വീണു.
അല്ല, പുഴയുടെ പേരാണ് ചാലക്കുടി പുഴ എന്ന്. ഓക്കെ.
പക്ഷെ ആ പുഴയില് ഷാർക്ക് ഉണ്ടാവും.
ഓൺലി ചിങ്ങണ്ണി.
ചിങ്ങണിയാ?
ചീങ്ങണിനെ എവിടെയാണ് കണ്ടു? അങ്ങനെയൊന്നും ഇല്ല അടി, വെറുതെ പിള്ളേരെ ചെയ്യരുത്. മലയിൽ നിന്നും
ട്രിപ്പ് പോകുമ്പോ പാടാൻ പറ്റിയ
കൊട്ടുള്ള പാട്ട് പാട്.
കൊട്ടുള്ള പാട്ട് പാടാൻ.
അതാണ് എൻജോയ് ചെയ്യാൻ പോണ.
സംകൃത പമകരി തിങ്കത്തുങ്ക തരികിട ദിന്ദിമി തരികിട മേളം തക.
ആരുടെ കൈ കൊട്ടാതെ?
ആരെന്ത് പാട്ട് പാടാത്തെ?
പാട്, നിങ്ങൾ കൈകൊട്ട്, എനിക്ക് കയ്യില്ല.
അത് അതിന്റെ ബീറ്റ്.
സംകൃത പമകരി ദിങ്കത്തുങ്ക തരികിട ദിന്ദിമി തരികിട മേളം തക ദിന്ദിമി തരികിട മേളം.
അത്ര അറിയുള്ളൂ അല്ലേ?
അങ്ങനെയല്ലായിരുന്നു പാട്ട്. തെറ്റിപ്പോയി.
മേളം മേളം മാ.
പാടടുത്ത ആൾക്കാര്.
ശോകമാണെന്ന് തോന്നുന്നു.
എന്തൊരു ട്രിപ്പിലെ ട്രൂപ്പിലെ അംഗങ്ങളാണത്. പാട് മക്കളെ. മാ വെച്ചിട്ടൊരു പാട്ടില്ലാന്നോ?
സരിഗമയാ.
മാ വെച്ചിട്ട് പാടണം ആരെയും പാട്ട്.
പാട്ട് പാടാൻ.
മന്ദാരപ്പൂമൂളി കാറ്റിൽ തൈമാസം വന്നല്ലോ.
പൂച്ചൂടി. ലേറ്റസ്റ്റ് വന്നിരും.
ചീട്ട് കളിക്കുമ്പോ ഇവിടെ തോക്കുമ്പോൾ പാട്ടായിരുന്നു.
എന്ത് ശോകാണ്. ചീട്ട് കളിക്കുമ്പോ തോക്കും പാടുന്ന പാട്ടേതായിരുന്നു?
അത് ഞാൻ തോൽക്കാറില്ലല്ലോ, പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ.
സണ്ണിയച്ചൻ പാടുന്ന പാട്ടായിരുന്നു.
നിങ്ങൾ നോക്കുമ്പോ അങ്ങനെ പറയണം, എടുത്തു പറയണം.
യെസ്.
ഞങ്ങൾ നോക്കുമ്പോ അച്ചാച്ചൻ ഏത് പാട്ടാ പാടാറ്?
തോറ്റു.
അല്ല,
മൂവോ?
മാ വെച്ചെന്തോ പാടുമായിരുന്നല്ലോ.
നിന്റെ
എനിക്ക് ഓർമ്മയില്ലടി, ഞാനങ്ങനെ തോൽക്കണവരെ ഇത് ചെയ്യാറില്ല.
പാടി.
ആക്ച്വലി നമ്മുടെ ആഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ ഇവിടെ ഫോട്ടോ ഫെസ്റ്റ് നടക്കുന്നുണ്ട്, എക്സിബിഷൻ. നമുക്ക് സമയം കിട്ടുകയാണെങ്കിൽ നമുക്കിവിടെ കയറാൻ ശ്രമിക്കാം. സമയം കിട്ടുമെന്ന് എനിക്ക് അറിയില്ല, കിട്ടുകയാണെങ്കിൽ നമുക്കിവിടെ കയറാം.
ഒട്ടും ചാൻസ് ഇല്ല.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണോ എന്ന് എനിക്ക് അറിയില്ല, കാരണം ക്യാമറകളും എക്യുപ്മെന്റ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള എക്സിബിഷനാണ്. പക്ഷെ നല്ല എക്സിബിഷനായിട്ടാണ്
പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്.
എല്ലാ വർഷവും തന്നെ
എല്ലാ വർഷവും ഞാൻ പോവാറുണ്ട്. അപ്പൊ ഈ വർഷം ഞാൻ പോവും. അപ്പൊ നിങ്ങൾ ഇല്ലെങ്കിൽ നാളെ ഞാൻ പോവും.
എന്റെ പൊന്നെ, പാട്ട് വെക്കാനാണോ?
അപ്പൊ എന്നിട്ടായാലും ഗാനമേളയ്ക്ക് ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല എനിക്ക് മനസ്സിലായിരിക്കുന്നു.
എനിക്ക് ഗാനമേളയ്ക്ക് ഇൻട്രസ്റ്റ്.
അന്ന് നമുക്ക് പാട്ട്
അന്ന് കൊച്ചു പാട്, പാട്ട് പാട്.
പാട്.
അപ്പൊ പാട്, കൊച്ചു പാടി, അപ്പൊ പാടും.
ഞാൻ ഫസ്റ്റ് ഒരു പാട്ട് പാടാം.
പാടാം വനമാലി നിലാവിൻ പാൽമനത്തനലാരാ.
ലേറ്റസ്റ്റ് പാട്ട് പാടും.
ഏതാ പാട്ട് നീ പാട്?
ഞാൻ പറയാം. ഇല്ലുമിനാട്ടി പാടും.
ഇല്ലുമിനാട്ടി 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 പാടടി. ആരും പാടണില്ലല്ലോ.
നിങ്ങക്ക് പാട്ട് വെക്കാതായിരിക്കും നല്ലത്.
ആരും പാടണില്ല, ഒരാൾ പോലും പാട്ട് പാടണില്ല.
ഞാൻ പറയാം.
Kadavanthra Road for 3 kilometers.
അപ്പൊ ഞങ്ങളങ്ങനെ കലൂരെത്തിയിരിക്കുന്നു.
കലൂർ ജംഗ്ഷൻ കഴിഞ്ഞു.
ആ ജംഗ്ഷൻ കഴിഞ്ഞു.
നമ്മൾ നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഒന്നും മനസ്സിലാവണല്ലോ ചേട്ടാ. എന്തേടാ?
ഇതാണോ Rajiv Gandhi indoor stadium?
Rajiv Gandhi indoor stadium.
അതല്ലേ
ദേ റോബോ
roboticexpo.
Light ഇല്ലല്ലോ കേട്ടോ. വണ്ടി ഇവിടെ നിങ്ങൾ ഇറങ്ങണമെങ്കിൽ
നമുക്ക് ഒരുമിച്ച് പോവാം,
പറ്റിയാ?
ഒരുമിച്ച് നടന്നു പോവാം, അതാണ് ബെറ്റർ.
നമ്മൾ സ്ഥലം എത്തി, പക്ഷെ വണ്ടി പാർക്ക് ചെയ്യണം.
ഇവിടെ എന്തോ ഉണ്ടല്ലോ, ടു വീലർ പാർക്കിംഗ്.
പാർക്കിംഗ് ആണോ?
ടു വീലർ പാർക്കിങ്ങിന് ഉണ്ട്. അപ്പൊ ഞങ്ങള് നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാർക്കിംഗ് ഒന്നും കിട്ടിയില്ല, കുറെ ദൂരെ കൊണ്ടുപോയി പാർക്ക് ചെയ്തു.
ആ ഫുട്പാത്തിലേക്ക് കയറാം.
ആ ഗ്രേസ് കൈ പിടിച്ചിറക്കട്ടാ, കൈ പിടിക്കും.
ബാ ബാ, ഒരു മിനിറ്റ്.
ഒരുമിച്ച് കേറി നടന്നോ. ഓക്കെ, രക്ഷപ്പെട്ട്.
എല്ലാവരും ആയില്ലേ?
ആ ബാക്കിലുണ്ടല്ലാവരും.
ബൈക്ക്
ആ റെണ്ട് നമുക്ക് എടുത്തിട്ട് പോകാൻ പറ്റുമോ?
ആ ബാർകോഡ് സ്കാൻ ചെയ്താ
നമുക്ക് സ്വന്തമായിട്ട് എടുത്തിട്ട് പോകാൻ പറ്റുമോ?
അവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ 549 രൂപ പെർ മന്ത്. എപ്പോ വേണമെങ്കിലും വന്ന് നമുക്ക് ഇവിടുന്ന് എടുത്തിട്ട് പോവാം.
ഓ ഓ ഇപ്പൊ ലോക്ക് ചെയ്തിട്ടുണ്ട് അത്.
ആ ഇലക്ട്രോണിക് ലോക്കായിരിക്കും. ആ സ്കാൻ ചെയ്ത് കഴിയുമ്പോ എന്താ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ സാധനം
ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ദേ റോബോട്ട് ഗ്രേസ്, ദേ റോബോട്ട് ഗ്രേസ്, ദേ സൈഡിലേക്ക് നോക്കി, ദേ ഇവിടെ നോക്ക്.
BR8 created by Unicorn Robotics. Main stage of RoboWar Arena.
ആ
Out ആകുന്നത് അപ്പോൾ നമ്മൾ
അവൻ തരാവോ?
We can start the next level. Next level start ചെയ്യുന്നതിന് മുമ്പ് പാരന്റ്സ് തീരെ ചെറിയ കുട്ടികളെ ഫ്രണ്ട് ലൈനിലേക്ക് വിട്ട് പുറകിൽ നോക്കി നിൽക്കരുത്. കുട്ടികൾ ബാരിക്കേഡ് ഉന്തി മുന്നിലേക്ക് വരുന്നുണ്ട്. വളരെ ഒരു കുഞ്ഞുകുട്ടി ബാരിക്കേഡിന്റെ കാല് പുറത്തിട്ട് നിൽക്കുവാണ്.
ഇവിടെ പോ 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 വാ.
നമുക്ക് ഇവിടേക്ക് വരാം.
അപ്പയുടെ പിന്നാലെ നടക്ക് ഗ്രേസ്.
സോക്കർ അറീനയിലേക്ക് എത്തിച്ചേരുന്നതാണ്.
എന്നുള്ള വാർഡ്
അങ്ങനെ ദേ റോബോട്ടിക് എക്സ്പോ ഒക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടാ. അപ്പം ഇനി കുറച്ച് നടക്കാനുണ്ട് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക്. അപ്പം അങ്ങോട്ട് പോവാണ്.
ഇല്ല.
എല്ലാവരും വെള്ളം വേണം, ലോക്കല്ലേ? കേറി കേറു. വെള്ളം കുടിക്കാനുള്ളവർ വെള്ളം കുടിക്കേണ്ടതാണ്.
വെള്ളം കുടിക്കണം. എനിക്ക് വേണ്ട.
ബാബ അമ്മ എടുക്കാം.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ റോബോട്ട് എക്സ്പോ?
ഉഫ്, ഞാൻ വിചാരിച്ചു റോബോട്ട്
കുഴപ്പമില്ലായിരുന്നു.
ആ,
ഓടുന്നു, ചാടുന്നു, നമ്മുടെ അടുത്തേക്ക് വരുന്നു, നമ്മുടെ അടുത്തേക്ക് പോകുന്നു. ഇത് ഫുൾ കുഞ്ഞു കുഞ്ഞു മിനി സംഭവങ്ങളൊക്കെ ഓക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര റഷായിരുന്നു.
എന്താണ് റിസയുടെ അഭിപ്രായം?
ഞായറാഴ്ച ആയതുകൊണ്ട്
തിരക്ക് ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു, അതുകൊണ്ട് വൃത്തിക്കൊന്നും കാണാൻ പറ്റിയില്ല.
ഒന്നും കാണാവില്ല. ഞങ്ങൾ കയറി ഇതുപോലെ തന്നെ ഫാസ്റ്റായിട്ട് ഇറങ്ങി പോന്നു.
ഭയങ്കര റഷായിരുന്നു, കുറേ കാണാനൊന്നും പറ്റില്ല.
ആ,
പക്ഷെ
കണ്ടത് എന്ത് തോന്നി? കണ്ടിട്ടൊക്കെ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ?
കുഴപ്പമില്ലായിരുന്നു. ആ, ഇഷ്ടപ്പെട്ടു. കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു, കുറച്ച് പിന്നെ നോർമൽ ആയിട്ടുള്ള.
നമ്മുടെ കാറ്റഗറി അല്ലാന്ന് തോന്നി.
യെസ്.
യെസ്.
ആക്ച്വലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒന്നും
എനിക്കും
അതെ, ആണ് പലർക്കും പലരുടെയും അഭിപ്രായം തന്നെയാണ്.
കാണാൻ പറ്റിയില്ല.
എനിക്ക് റോബോട്ടിക്സിന് ഇഷ്ടായി.
ആ, റോബോട്ട് 2-3 റോബോട്ട് ഉണ്ട്.
രണ്ട് മൂന്ന് റോബോട്ടിനെ കണ്ടു.
ആ, ബാക്കിയൊക്കെ ഈ ചെറിയ
പല റോബോട്ടിനൊക്കെ
മിനി മിനി സാധനങ്ങളാ.
ചെറിയ മോട്ടറൊക്കെ വെച്ച് ചെറിയ ഇങ്ങനെ നമ്മൾ ഓരോ പ്രൊജക്റ്റുകൾ അവർ ചെയ്തേക്കുന്നത് ജസ്റ്റ് ഡിസ്പ്ലേ ചെയ്തേക്കണം.
ഓക്കെയാണ്, പക്ഷെ നമ്മൾ ഓരോന്നോരോന്ന് കാണാണെങ്കിൽ അടിപൊളിയായിരിക്കും.
എനിക്ക് എത്ര കണ്ട അത്ര ഇഷ്ടായി.
ഓ,
അതെന്റെ വീട്ടിൽ കൊണ്ട് വന്നോളെ.
അപ്പോൾ പോയാലോ ഇനി?
ഞങ്ങൾ കയറാം. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി KFCയിലെത്തി. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവിടെയും ക്ലോസ് ആയിരുന്നു. പിന്നെ പിള്ളേരുടെ എല്ലാവരുടെയും സജഷൻസ് എടുത്തപ്പോൾ എല്ലാവർക്കും KFC ഓക്കെയാണ്, അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവരുടെ സന്തോഷമാണല്ലോ ഞങ്ങളുടെ സന്തോഷം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതേ അവിടെ എത്തി. സനചേട്ടനും ഇമ്മാനും കൂടി അവിടെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദേ അധികം അങ്ങനെ റഷൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ദേ പിള്ളേരൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ചാട്ടമൊക്കെയാണ്. സ്റ്റീവ് ആണെങ്കിലും ചേച്ചിമാരുടെയും ഒക്കെ കൂടെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റംസ് ഒക്കെ വന്നു. സ്റ്റീവ് അവിടെ മിടുക്കനായിട്ട് വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാണ്ട് ആള് വലിയ ആളുടെ പോലെയായി. ചെയറുമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എനിക്ക് അതുകൊണ്ട് അങ്ങനെ അവനെടുത്തുകൊണ്ട് അടക്കി അവന് ഇങ്ങനെ ഫുഡ് കൊടുക്കാനൊന്നും വലിയൊരു പ്രോബ്ലം ഒന്നും വന്നില്ലായിരുന്നു. എല്ലാവരുടെ കൂടെ ആളിങ്ങനെ ചെയറുമൊക്കെ ഇരുന്നു. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾ പാർക്കിൽ പോകാൻ, കിഡ്സ് ക്യാപിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. മുമ്പ് 2-3 പ്രാവശ്യം പോയിരുന്ന വീഡിയോയിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് കളിക്കുമ്പോഴാണല്ലോ, പാർക്കിലൊക്കെ കളിക്കുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ സന്തോഷമാവുക. അപ്പം അവർക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആ ഒരു ഇതിലേക്ക് ഞങ്ങൾ പോകാൻ പോവാണ് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ കിഡ്സ് ക്യാപിറ്റലിലേക്ക് പോവാണ് കേട്ടോ, പാർക്കിലേക്ക്.
ബാക്കി എല്ലാവരും കൊണ്ടുപോയിട്ടുണ്ട്. നമ്മുടെ ഇമ്മാനുവലിനെയും അഞ്ജലി ഇല്ല.
അഞ്ജലിനെയും മാത്രം കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അവർക്ക് ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ. പിള്ളേർക്ക് പിള്ളേരെല്ലാവരും കൂടെ ഉള്ളപ്പോൾ കളിക്കുമ്പോഴാണ് രസം.
അതെ, എല്ലാവരും ഹാപ്പി അല്ലേ?
സ്റ്റീവ് ബാക്കിലിരിക്കുന്നുണ്ട്.
സ്റ്റീവ് നോക്കിക്കേ അവിടെ.
വിളിക്കണ്ടല്ലോ അധികം.
കൂടുതൽ വിളിക്കാൻ ചിലപ്പോ എന്റെ കയ്യിലേക്ക് പണി. അപ്പൊ നമ്മളങ്ങനെ കിഡ്സ് ക്യാപിറ്റലിന്റെ അടുത്ത് എത്താൻ പോകുന്നു.
നമ്മള് എത്തി എത്തി എത്തി. എവിടെ? ആ ഓ, നമ്മള് എപ്പോഴും അവിടെ നിന്ന് വരാറില്ലേ? അപ്പൊ ഞാനതുകൊണ്ട് ഈ സൈഡ് നോക്കാം.
താഴെ
സുഡിയോ മാക്സ്.
പുതിയ മാളാണ് ശരിക്കും പറഞ്ഞ അകത്തൊന്നും പ്രത്യേകിച്ചില്ല. രണ്ട്
മാനു ആദ്യമായിട്ട് വരണേ. ആ, നമുക്കൊന്ന് കളിക്കാട്ടാ. മാക്സ് മാക്സ്
അല്ല
വരൂ, ഇതിൽ കൂടെ വരൂ.
എന്തോ.
അപ്പൊ ദേ ഞങ്ങള് കിഡ്സ് ക്യാപിറ്റലിന്റെ അടുത്തേക്ക് എത്തിയിട്ടാ. അപ്പൊ ദേ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ സോക്സ് ഒക്കെ കൊണ്ടുവന്നായിരുന്നു. ഇമ്മാനുവിനും റോണിനുള്ള സോക്സ് ഞാൻ കൊണ്ടുവന്നത് പാകമായില്ല. അപ്പൊ അവിടെ നിന്ന് തന്നെ മേടിച്ചു. സ്റ്റീവ് ആണെങ്കിൽ വന്നപ്പോ തന്നെ മുമ്പത്തെ ഓർമ്മയിൽ അവൻ ഈ വണ്ടി മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അവൻ നേരെ ഓടി ഇതേ റിസ അവളിനെ വണ്ടിയിൽ കൊണ്ടിരുത്തി. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങണ പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. ഗ്രേസും പിന്നെ റോണും റിസിയും ഇമ്മാനും ഒക്കെ അവരവരുടെ ലോകത്ത് ഓടിക്കളിയും ചാടിക്കളിയും. പിന്നെ നമ്മളങ്ങനെ അവരെ പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം അവര് ഹാപ്പിയാണ്, അവര് വലിയ പിള്ളേരായില്ലോ. അപ്പൊ ഞങ്ങള് സ്റ്റീവിന്റെ അടുത്തായിരുന്നു ഇരുന്നായിരുന്നു. സ്റ്റീവ് ആണെങ്കിൽ പിന്നെ ആ ഏരിയന്ന് ആ വണ്ടിയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങണേ ഉണ്ടായില്ല. ഞങ്ങള് മാക്സിമം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറക്കാൻ ശ്രമിച്ചു, പക്ഷെ ആള് ഇറങ്ങിയില്ല കേട്ടാ. ഇമ്മാനാണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്, ഇങ്ങനെ ഓടിച്ചാടി കളിക്കുക, ഉള്ളിൽ കൂടെ ഇറങ്ങുക. അവിടെ മാക്സിമം അവർ എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. ശരിക്കും എല്ലാവരും ഹാപ്പി ആയിരുന്നു, ഞങ്ങളും ഹാപ്പിയായി. കാരണം മുമ്പൊക്കെ ഞങ്ങൾ പോയ സമയത്ത് ഇമ്മാനൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അവർ അബുദാബി പോയ സമയത്തായിരുന്നു ഞങ്ങൾ വന്നായിരുന്നത്. അപ്പൊ അന്ന് തുടങ്ങി കൊണ്ടുവരാന്ന് വിചാരിച്ചതാ. ഇനി അടുത്ത പ്രാവശ്യം ജാസ്മിനെയും പിള്ളേരൊക്കെ കൊണ്ടുവരണം. അവരൊന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന അത്രയും നമുക്കറിയില്ല. എക്സ്പോ കഴിഞ്ഞിട്ട് ടൈം മാനേജ് ചെയ്തിട്ട് എത്ര നേരം കൊണ്ട് നമുക്ക് ഇവിടെ എത്താൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ ഇതൊരു അപ്രതീക്ഷിതമായിട്ട് തന്നെ എത്തിയതാണ്. പറ്റുകയാണെങ്കിൽ ഇവിടെ കയറാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു വന്നായിരുന്നേ. ഗ്രേസ് ആണെങ്കിലും കുറേ 2-3 പ്രാവശ്യം വന്നാലും ആൾക്ക് ഭയങ്കര പരിചയമായി. അപ്പൊ അങ്ങനെ കളിയും ബഹളമൊക്കെ ഉണ്ട്. സ്റ്റീവിൻ്റെ സ്ഥാനങ്ങൾ ഞങ്ങൾ ഉരുട്ടി എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും. അവിടെ നിന്ന് ഭയങ്കര വണ്ടി ഓടിക്കലൊക്കെ ആയിരുന്നു. പിന്നെ കുറേ നേരമൊക്കെ കഴിഞ്ഞപ്പോൾ അവൻ സ്വയമേ ഇറങ്ങി. ഞങ്ങൾ ഒരു പ്രാവശ്യം ഇറക്കിയപ്പോൾ ഭയങ്കര വാശി പിടിച്ചു. പിന്നെ അവിടെ കൊണ്ട് തന്നെ ഇരുത്തി. പിന്നെ ആള് കുറേ നേരം എല്ലാവരും കളിക്കണൊക്കെ കണ്ടിട്ടാണോന്ന് അറിയില്ല, അവൻ തന്നെ ഇറങ്ങി പിന്നെ ദേ കളിയും ബഹളമൊക്കെ തുടങ്ങിയിട്ടാ ഒറ്റയ്ക്ക്. അവ അവൻ്റെ പിന്നാലെ ഒരേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിക്കൊണ്ടിരിക്കുക. എന്തായാലും ഹാപ്പി ആയിരുന്നു, പിള്ളേരും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി. നല്ലൊരു ദിവസമായിരുന്നു കേട്ടാ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ടൂർ അവസാനിച്ചിരിക്കുന്നു.
യെസ്.
യെസ്, എന്താണ് പറയാനുള്ളത് മാനേജ്മെന്റിന്?
മാനേജ്മെന്റിനൊന്നും പറയാനില്ല. ഇവരൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റി.
വലിയ പ്രശ്നക്കാരല്ലായിരുന്നു.
വലിയ പ്രശ്നക്കാരൊന്നും അല്ലായിരുന്നു, നല്ല പിള്ളേരായിട്ടിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പണി ഭയങ്കര എളുപ്പമായിരുന്നു. അങ്ങനെ ആവശ്യമില്ലാത്ത ഇതിലും എനിക്കത് വേണം ഇത് വേണമെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മീൻസ് അല്ലെങ്കിൽ ചെല്ലുമ്പോഴേക്ക് അപ്പുറത്ത് അവിടെ ഒരു കടയുണ്ടാവും, അപ്പോൾ അവിടെ നിന്ന് അത് വേണം ഇത് വേണം, അതൊക്കെ ടൂർ മാനേജ്മെന്റ് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നും കിട്ടില്ല. അതുകൊണ്ടായിരിക്കും ആരും ഒന്നും ചോദിച്ചില്ല. എന്തുകൊണ്ടും എന്തായാലും മാനേജ്മെന്റിന്റെ സൈഡിൽ നിന്ന് നല്ലൊരു അഭിപ്രായമാണ്. ഇനി ടൂർ പോയ ആൾക്കാരുടെ അഭിപ്രായം ചോദിക്കാം.
പറയൂ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
സൂപ്പർ ആയിരുന്നു.
സൂപ്പർ.
സൂപ്പർ.
നിങ്ങൾക്ക് മാക്സിമം
റോബോട്ടിക്കിന്റെ മാത്രം കുഴപ്പമില്ലായിരുന്നു. ഗെയിംസിന്റെ സെക്ഷൻ സൂപ്പർ.
അടിപൊളിയായിരുന്നു. എൻജോയ് ചെയ്യാൻ പറ്റിയോ? എല്ലാരും ഹാപ്പിയാണോ? മതി, അത് മതി. ടൂർ മാനേജ്മെന്റ് വിജയിച്ചു.
ഇനി എന്നാണ് അടുത്ത ടൂർ പാക്കേജ്?
അടുത്ത ടൂർ പാക്കേജിന് ആൾക്കാരില്ല, ഒരു പൂവല്ലേ. നമുക്ക് സമയങ്ങളില്ലാണ്ടായി പോയി, അതാണ്. അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലൊക്കെ പോവായിരുന്നു.
ഒരു ദിവസം അഞ്ചൽ ചേച്ചി പോയപ്പോ കൊണ്ടുപോയി ഒരു സ്ഥലത്തേക്ക്
മൂടി എന്തിട്ട് കാണിക്കണേ?
അതിന്റെ അടിയിലൊക്കെ ഉണ്ട്.
പോയാലോ?
ഏതാ എവിടേക്ക് പോവായിരുന്നു?
അപ്പൊ
ഒരു സ്ഥലത്തേക്ക്.
എവിടേക്ക്?
ഞങ്ങൾ
നിങ്ങളൊക്കെ പോയി കഴിയുമ്പോഴേ
എടി അഞ്ജലി ചേച്ചി നാളെ പോവും.
അപ്പളേ കാണിച്ചാലും ചേച്ചിനൊക്കെ കൊണ്ടൊരു സ്ഥലത്തേക്ക് പോയാലോ?
ആ,
ഏത് സ്ഥലം?
എവിടേക്ക് പോണ്ടേ?
അങ്ങനെ സ്ഥലമൊന്നുമില്ല, എവിടേക്കെങ്കിലും പോവാന്ന്.
ലുലു മല പോയാലോ?
നമുക്ക് വേറൊരു ദിവസം പോവാം. അപ്പൊ ഞങ്ങള് തിരിച്ച് വീട്ടിലേക്ക് പോകണം.
അപ്പൊ എന്നിട്ടായാലും
ഇനി ഇവരെ ഇവരുടെ യഥാസ്ഥാനങ്ങളിൽ തിരിച്ചെത്തിക്കണം. പഴംപൊരി പുണ്യപ്പൊക്കെ കഴിച്ച് ഞങ്ങൾ ആഘോഷമാക്കി പോവാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye.
Bye bye.
പക്ഷെ ഒരു കാര്യം പറയണം കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു കിഡ്സ് ക്യാപിറ്റലൊക്കെ.
എന്തുട്ടാ? ഇന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കും.
നമ്മൾ ആദ്യം പോയപ്പോ രണ്ട് ഫാമിലി, ഞങ്ങൾ മാത്രം. ഒരു പ്രാവശ്യം പോയപ്പോ ഞങ്ങൾ മാത്രം, ഒരു പ്രാവശ്യം പോയപ്പോ രണ്ട് ഫാമിലി ഉണ്ടായി. ഇന്ന് പോയി ബസ്
ഇന്നിപ്പോ സൺഡേ ആയതുകൊണ്ടായിരിക്കും.
അറിയില്ല, എന്തായാലും ഫുൾ തിരക്കായിരുന്നു.
അറിയില്ല, എന്തായാലും ഭയങ്കര തിരക്കായിരുന്നു. Bye bye.
Bye bye. എല്ലാരും ബൈ ബൈ പറഞ്ഞാ.
Bye bye.